നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ചില നല്ല ശീലങ്ങൾ അമിതമായാൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മൾ നല്ല ശീലമെന്ന് വിളിക്കുന്ന കാര്യങ്ങൾ പോലും അമിതമായി വളരുമ്പോൾ അത് ജീവിതത്തിൽ ദോഷകരമായി മാറുന്നു. ചില ഉദാഹരണങ്ങൾ നോക്കാം. ശുചിത്വം വളരെ നല്ലതാണ്, പക്ഷേ അത് അമിതമായി വർദ്ധിച്ചാൽ ഒബ്സസീവ് ക്ലീനിങ് ആയി മാറുകയും മനസ്സിന് അസ്വസ്ഥതയും രോഗഭയവും ഉണ്ടാക്കുന്നു. സേവിങ്സ് ശീലം, അതായത് പണം സംരക്ഷിക്കുന്നത് നല്ലതാണ്, പക്ഷേ അതിക്രമമായി ചിലവാക്കാതെ വെച്ചു പുലർത്തിയാൽ ജീവിതം ആസ്വദിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. വായനാശീലം വർദ്ധിക്കുന്നതും അറിവ് വർദ്ധിപ്പിക്കുന്നതുമെല്ലാം നല്ലതാണ്, പക്ഷേ അമിതമായി പുസ്തകങ്ങളിൽ മാത്രം മുഴുകി ജീവിതത്തിലെ യാഥാർത്ഥ്യ ജീവിത ബന്ധങ്ങളെ അവഗണിച്ചാൽ ഒറ്റപ്പെടലുകൾ ഉണ്ടാകും. ഡയറ്റും എക്സസൈസും എല്ലാം ആരോഗ്യം നിലനിർത്താൻ വളരെ നല്ലതാണ്, പക്ഷേ അമിതമായി ചെയ്യുമ്പോൾ അതൊരു ഒബ്സഷനായി മാറുന്നു. സത്യസന്ധത നല്ലതാണ്, എന്നാൽ അമിതമായി നേരിട്ട് പറയുന്നത് ബന്ധങ്ങൾ വേദനിപ്പിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഇടയാകും. നല്ല ശീലങ്ങൾ പോലും അമിതമായാൽ അത് ഒരു അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാവുകയും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ജീവിതത്തിൽ എല്ലാത്തിനും മിതത്വം അത്യാവശ്യമാണ്. നല്ല ശീലങ്ങൾ അമിതമായി പിടിച്ചു പറ്റുമ്പോൾ ജീവിതം എങ്ങനെ തെറ്റിപ്പോകും എന്ന് നമുക്ക് നോക്കാം. ഒരാൾ വളരെ സത്യസന്ധത പാലിക്കുന്നു എന്ന് കരുതുക. അവനല്ലെങ്കിൽ അവൾ എന്ത് മനസ്സിൽ തോന്നുന്നുവോ അത് നേരിട്ട് ഉറക്കെ പറയുന്നു. തുടക്കത്തിൽ നല്ല മനുഷ്യൻ എന്നൊക്കെ തോന്നിയാലും പിന്നീട് അവൻ്റെ വാക്കുകൾ മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. ബന്ധങ്ങളിൽ പ്രശ്നം വളരുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളും അയാളിൽ നിന്ന് അകന്നു പോകുന്നു. ഒറ്റപ്പെടലിലേക്ക് അയാൾ എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ ശുചിത്വശീലവും അമിതമായി പാലിച്ച് ഓരോ മിനിറ്റിലും കൈ കഴുകുന്നവർ ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതൊരു മനോവൈകല്യമായി മാറുന്നു. മനസ്സിൻ്റെ ശാന്തി, ആങ്സൈറ്റി, OCD പോലെയുള്ള പ്രശ്നങ്ങൾ വരുന്നു. കുടുംബത്തോട് സമൂഹത്തോട് ചിലവഴിക്കാൻ സമയമില്ലാതെ പുസ്തകങ്ങളിൽ മുഴുകിയിരിക്കുന്ന ആളുകളെയും നാം കാണാറുണ്ട്. അയാൾ അറിവ് കൂടുതലുള്ള ഒരാളായാലും ജീവിതാനുഭവങ്ങളൊക്കെ അയാൾക്ക് നഷ്ടപ്പെടുന്നു. ഒടുവിൽ പ്രായം ചെല്ലുമ്പോൾ തിരിച്ചറിയും, പുസ്തകങ്ങളുണ്ടായിരുന്നു, പക്ഷേ ജീവിക്കാൻ ഞാൻ മറന്നുപോയി എന്ന്. ഡയറ്റ് നിയന്ത്രണം ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ ഒരാൾ എല്ലായ്പ്പോഴും ഭക്ഷണം തൂക്കിയും കണക്ക് നോക്കിയും മാത്രം കഴിച്ചാൽ ആരോഗ്യത്തിനത് തിരിച്ചടി ഉണ്ടായി ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ ലഭിക്കാതെ വരുന്നു. രോഗങ്ങളെ ഒഴിവാക്കാൻ ശ്രമിച്ചവൻ തന്നെ പുതിയ രോഗങ്ങളുടെ ഇരയായി മാറുന്നു. അതുപോലെ പണം ശേഖരിക്കൽ നല്ലതാണെങ്കിലും ഒരു രൂപ പോലും ചിലവാക്കാതെ ഭാവിക്കായി മാത്രം വെച്ച് പുലർത്തുന്നവൻ ഇന്നത്തെ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാതെ ജീവിതം തന്നെ നഷ്ടപ്പെടുത്തുകയാണ്.
വാർദ്ധക്യത്തിൽ പണമുണ്ടാകും, പക്ഷേ ജീവിത സുഖം നഷ്ടപ്പെട്ട് ഓർമ്മിക്കാൻ അനുഭവങ്ങൾ അയാൾക്കില്ലാതെയാകും. നല്ല ശീലം പോലും മിതമായാൽ ജീവൻ സമ്പുഷ്ടമാക്കും, പക്ഷേ അമിതമായാൽ ബന്ധങ്ങളെ നഷ്ടപ്പെടുത്തുകയും സന്തോഷമില്ലാത്ത ജീവിതം കൊടുക്കുകയും ചെയ്യും. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ ചില നല്ല ശീലങ്ങൾ പോലും അമിതമായാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചിന്തകളെല്ലാം നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.